യുക്രൈൻ തലസ്ഥാന നഗരിയിൽ റഷ്യൻ സേന നടത്തിയ ഭീമാകാരമായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ വൻ നാശനഷ്ടം. ആക്രമണത്തിൽ ഊർജ്ജ കേന്ദ്രങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ തകർന്നതായും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കീവിന് നേരെയുണ്ടായ ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നാണിത്. വെള്ളിയാഴ്ച പുലർച്ചെയോടെ കീവിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും റഷ്യയുടെ വ്യോമാക്രമണം നടന്നതായി യുക്രൈന്റെ തലസ്ഥാനമായ കീവിലെ മേയർ പറയുന്നു. നഗരത്തിൽ ഉടനീളം സ്ഫോടനങ്ങൾ കേട്ടതായും പ്രധാനമായും കീവിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നും മേയർ വ്യക്തമാക്കി. തലസ്ഥാനത്തെ 10 ജില്ലകളിൽ 8ലും കെട്ടിടങ്ങൾക്ക് തീപിടുത്തമോ കേടുപാടുകളോ സംഭവിച്ചു. നഗരത്തിലുടനീളം അടിയന്തര മെഡിക്കൽ സംഘങ്ങളെ വിന്യസിച്ചിട്ടുണ്ടെന്നും മേയർ പറയുന്നു. ആക്രമണത്തിൽ കുറഞ്ഞത് 11 പേർക്ക് പരിക്കേറ്റതായും അധികൃതർ അറിയിച്ചു. ഒരു ഗർഭിണിയും അതീവ ഗുരുതരാവസ്ഥയിലുള്ള ഒരു പുരുഷനും ഉൾപ്പെടെ 5 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെയും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റഷ്യൻ സേന 430 ഡ്രോണുകളും 18 മിസൈലുകളുമാണ് ആക്രമണത്തിനായി ഉപയോഗിച്ചതെന്നാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. യുക്രൈൻ ഡ്രോൺ റെജിമെന്റിന് നേരെ റഷ്യ ഇസ്കന്ദർ എം മിസൈൽ പ്രയോഗിച്ചതായും റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. ലക്ഷ്യസ്ഥാനം ഡ്രോണുകൾ വഴി സ്ഥിരീകരിച്ച ശേഷമാണ് കൃത്യമായ ആക്രമണം നടത്തിയതെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഈ പ്രഹരത്തിന്റെ ദൃശ്യങ്ങളും മന്ത്രാലയം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. റഷ്യൻ സൈന്യം ഇത്തവണ ജനവാസ കേന്ദ്രങ്ങളെയാണ് പ്രധാനമായും ആക്രമിക്കുന്നത്. കീവിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും നിരവധി ബഹുനില കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നഗരത്തിലെ സൈനിക ഭരണത്തിന്റെ തലവനായ ടൈമോ ടക്കാച്ചെങ്കോ പറഞ്ഞു. 2022 അധിനിവേശം ആരംഭിച്ചതിനു ശേഷം മോസ്കോ, യുക്രൈനിലെ ഊർജ്ജ നിലയങ്ങൾ, റെയിൽ ശൃംഖലകൾ, ജനവാസ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ആവർത്തിച്ചാണ് ആക്രമണം നടത്തിയത്. നഗരത്തിൽ ശക്തമായ സ്ഫോടനങ്ങളുടെ ഒരു പരമ്പര കേട്ടതായും യുക്രൈൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. തലസ്ഥാനത്തെ ചില സൈനിക കേന്ദ്രങ്ങൾക്കും അനുബന്ധ സൗകര്യങ്ങൾക്കും സമീപം തീപിടുത്തങ്ങളും അവശിഷ്ടങ്ങൾ ചിതറിത്തെറിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. റഷ്യൻ ഫെഡറേഷന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും യുക്രൈൻ സൈനികവൽക്കരണം ലക്ഷ്യമിട്ടുള്ളതുമായ ഓപ്പറേഷന്റെ ഭാഗമായാണ് ഈ ആക്രമണങ്ങളെ കാണുന്നത്. യുക്രൈൻ സൈനിക സ്ഥാപനങ്ങളുടെ ശേഷി കുറയ്ക്കുന്നതിലൂടെ മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് വേഗത കൂടുമെന്നാണ് റഷ്യ ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. വ്യോമാക്രമണ മുന്നറിയിപ്പ് പിൻവലിക്കുന്നത് വരെ താമസക്കാർ അഭയകേന്ദ്രങ്ങളിൽ തുടരണമെന്ന യുക്രൈൻ അധികൃതരുടെ ആവശ്യം റഷ്യൻ സൈന്യത്തിന്റെ പ്രഹരശേഷിയെ അവർ ഭയപ്പെടുന്നു എന്നതിന്റെ സൂചനയായാണ് വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. ഉപരോധവും വിലക്കും ഒറ്റപ്പെടുത്തലും ഏൽക്കാതിരുന്നതോടെ റഷ്യക്കെതിരെ യുക്രൈൻ പയറ്റിയ തന്ത്രമായിരുന്നു റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ മർമ്മമായ എണ്ണ റിഫൈനറികളും പൈപ്പ് ലൈനുകളും തിരഞ്ഞുപിടിച്ചുള്ള ആക്രമണം. പുടിൻ ഭരണകൂടത്തെ സാമ്പത്തികമായി തളർത്തുക എന്നതായിരുന്നു ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ഏറെക്കുറെ യുക്രൈൻ വിജയിക്കുകയും ചെയ്തു. യുക്രൈൻ തൊടുത്ത ഡ്രോണുകളും മിസൈലുകളുമേറ്റ് വൻ നാശനഷ്ടമുണ്ടായതോടെ റഷ്യയ്ക്ക് പല റിഫൈനറികളും പൂർണ്ണമായോ ഭാഗികമായോ പൂട്ടിയിടേണ്ട അവസ്ഥയുമുണ്ടായി. റഷ്യയുടെ എണ്ണ റിഫൈനറി ശേഷിയുടെ 17 മുതൽ 20% കുറഞ്ഞത്. പിന്നാലെ റഷ്യയിൽ കടുത്ത ഇന്ധനക്ഷാമം ഉണ്ടാവുകയും പല പെട്രോൾ പമ്പുകളിലും വിതരണം റേഷൻ അടിസ്ഥാനത്തിലാക്കുകയും ചെയ്തിരുന്നു. ലോകത്തെ ഏറ്റവും വമ്പൻ എണ്ണ കയറ്റുമതി രാജ്യങ്ങളിലൊന്നായിട്ടും ഡീസലിന് ഇറക്കുമതിയെ ആശ്രയിക്കേണ്ട സ്ഥിതിയിലേക്ക് റഷ്യ വീഴുമെന്ന റിപ്പോർട്ടുകളും ഇതിനോടകം പുറത്തു വന്നിരുന്നു. എന്നാലിപ്പോൾ ഇതാ യുക്രൈനെതിരെ അതേ നാണയത്തിൽ തന്നെ റഷ്യ തിരിച്ചടിക്കുകയാണ്. യുക്രൈന്റെ ഊർജ്ജ പദ്ധതികൾ തിരഞ്ഞു പിടിച്ചാണ് റഷ്യ തിരിച്ചടി ഊർജിതമാക്കുന്നത്. ഇതോടെ യുക്രൈന്റെ പല ഭാഗങ്ങളിലും വൈദ്യുതി വിതരണവും നിലച്ചിട്ടുണ്ട്. പലയിടത്തും പവർ കട്ട് ഏർപ്പെടുത്തിയെന്ന് ഊർജ്ജമന്ത്രി സ്വിറ്റ്ലാന ഗ്രീൻചുക്ക് വ്യക്തമാക്കി. ശൈത്യകാലം എത്തി നിൽക്കെ വൈദ്യുതി തടസ്സപ്പെടുന്നത് യുക്രൈൻ ജനതയ്ക്ക് വൻ തിരിച്ചടിയാകുമെന്നാണ് നിരീക്ഷണം. നേരത്തെ റഷ്യക്കെതിരെ യുക്രൈൻ പയറ്റിയ അതേ തന്ത്രമാണ് റഷ്യ ഇപ്പോൾ തിരിച്ചും പയറ്റുന്നത്. റഷ്യയുടെ എണ്ണ റിഫൈനറികൾ, പെട്രോകെമിക്കൽ കോംപ്ലക്സുകൾ, പൈപ്പ് ലൈനുകൾ തുടങ്ങി എണ്ണയും LNGയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഡ്രോണുകളും മിസൈലുകളും അടിച്ചു തകർത്തിരുന്നു. യുദ്ധത്തിന്റെ തുടക്കത്തിൽ റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങൾക്കും യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള ആയുധ ശേഖരങ്ങൾക്കും നേരെയായിരുന്നു യുക്രൈന്റെ ആക്രമണം. എന്നാൽ കനത്ത സുരക്ഷാ സൗകര്യങ്ങളുള്ളതിനാൽ അവയെ ഉന്നമിട്ടുള്ള ആക്രമണം പലപ്പോഴും ലക്ഷ്യം കണ്ടിരുന്നില്ല. റഷ്യയുടെ ബാഷ്കോർട്ടോസ്താൻ മേഖലയിലെ സലാവ് പെട്രോകെമിക്കൽ കോംപ്ലക്സ് ഡ്രോണുകളയച്ച് യുക്രൈൻ തകർത്തത് റഷ്യയെ ഞെട്ടിച്ചിരുന്നു. റഷ്യയുടെ ഏറ്റവും വലിയ പെട്രോകെമിക്കൽ പദ്ധതികളിലൊന്നാണിത്. യുക്രൈനിൽ നിന്ന് 1500 കിലോമീറ്റർ അകലെയുള്ള സലാവതിൽ 150-ലേറെ ഉൽപ്പന്നങ്ങളാണ് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. യൂറോപ്പിലേക്ക് LNG കയറ്റുമതി ചെയ്യുന്ന ബ്രയാൻസ്ക്, സമാറ മേഖലയിലെ പൈപ്പ് ലൈനുകളും റിഫൈനറികളും യുക്രൈൻ തകർത്തതും തിരിച്ചടിയായി. ആക്രമണമുണ്ടായെന്ന് സമ്മതിക്കാൻ റഷ്യ തയ്യാറായില്ല എങ്കിലും സമ്പദ് മേഖലയെ ഉലയ്ക്കുന്ന എന്തൊക്കെയോ അവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് അവർ സമ്മതിച്ചിരുന്നു. യുക്രൈൻ തകർത്തത് കേവലം റഷ്യയുടെ എണ്ണ കയറ്റുമതി ശൃംഖലയെ മാത്രമല്ല, ആഭ്യന്തര വിതരണ ശൃംഖലയും കൂടിയായിരുന്നു. അതോടെയാണ് പെട്രോൾ പമ്പുകളിൽ റേഷൻ എന്ന സംവിധാനവും അവിടെ തുടങ്ങിയത്. ഇന്ധനക്ഷാമമുണ്ടാകുമെന്ന ഭീതി പരന്നതോടെ പമ്പുകളിലെല്ലാം നീണ്ട ക്യൂ പലയിടത്തും ദൃശ്യമായിരുന്നുവെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk, Keralakaumudi.